ലോകത്തെ വിഴുങ്ങുന്ന ചൈനീസ് നീരാളി. ഇന്ത്യ ചൈന ബന്ധം അത്ര ഊഷ്മളമല്ല എന്ന വസ്തുത കഴിഞ്ഞ കാലത്തെ സംഭവവികാസങ്ങളെ മുൻനിർത്തി നമുക്ക് പറയാൻ സാധിക്കും. അതിർത്തിയിലാണെങ്കിലും UNിലാണെങ്കിലും മറ്റ് പല നയതന്ത്ര ബന്ധങ്ങളിലാണെങ്കിലും അതെപ്പോഴും തിളച്ചു മറിയുന്ന ഒന്നാണ്. ഇന്ത്യയുടെ ശത്രു എന്ന് തീർത്ത് പറയാൻ സാധിക്കില്ലെങ്കിലും ചൈന നമ്മൾക്കെന്നും നല്ലൊരു സുഹൃത്ത് രാജ്യമല്ല. ചൈനയെ ലോകത്ത് നിന്ന് വ്യത്യസ്തമാക്കുന്നത് അവരുടെ നിഗൂഢമായ ഭരണവും സാമ്പത്തിക വ്യവസ്ഥയുമാണ്. എന്തൊക്കെ തന്നെയാണെങ്കിലും ചൈനയുടെ വളർച്ച അതാരെയും അമ്പരപ്പിക്കുന്നതാണ്. ഒരടച്ചിട്ട രാജ്യമായതുകൊണ്ട് തന്നെ അവരുടെ കണ്ടുപിടുത്തങ്ങളും തീരുമാനങ്ങളും ലോകമറിയുന്നത് വളരെ വൈകിയാണ്. ലോകത്തെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര മാർക്കറ്റുകൾ കൂടുതലും കൈകാര്യം ചെയ്യുന്നത് ചൈനീസ് കമ്പനികളാണ്. ഇന്ത്യയും അമേരിക്കയും ബ്രസീലും എല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ലോകത്തെ മാനുഫാക്ചറിംഗ് ഹബ്ബായി മാറിയ ചൈനയിലാണ് പടുകൂറ്റൻ കമ്പനികൾ മിക്കതും അവരുടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. ഇത് ചൈനയുടെ സാമ്പത്തിക ശേഷിയെ ദൃഢപ്പെടുത്തി. 19.53 ട്രില്യൺ ഡോളറിൽ കുതിക്കുന്ന ചൈനീസ് എക്കോണമിയെ പിടിച്ചു കെട്ടുവാൻ US-ന് പോലും ആകുന്നില്ല എന്നതാണ് സത്യം. ഇപ്പോൾ നടക്കുന്ന US China trade വാറും ഇതിനെ ചുവട് പിടിച്ചാണ്. എന്നാൽ ട്രംപിന്റെ പല നീക്കങ്ങളും വളരെ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിന് ചൈന വിജയിച്ചു കഴിഞ്ഞു. US-ന് അതേ നികുതി ചുമത്തി ചൈന ലോകത്തെ ഞെട്ടിച്ചതും പോയ വാരമാണ്. എന്താണ് ചൈനയെ ഇത്രയും ശക്തയാക്കുന്നത്? നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരു കാലത്ത് നോക്കിയയും സാംസങ്ങും അടക്കി വാണിരുന്ന മൊബൈൽ രംഗം ഇന്ന് ചൈനീസ് ബ്രാൻഡുകൾ കൈപ്പിടിയിലാക്കി. ഇന്ന് ശരാശരി ഇന്ത്യക്കാരൻ ഉപയോഗിക്കുന്ന Oppo, Vivo, OnePlus, Xiaomi, Realme, Huawei എല്ലാം ചൈനീസ് ബ്രാൻഡുകളാണ്. പല വിദേശ കമ്പനികളെയും വെല്ലുന്ന ടെക്നോളജിയാണ് ഇന്ന് ചൈനീസ് ബ്രാൻഡുകളെ പ്രിയങ്കരമാക്കുന്നത്. ചൈന എങ്ങനെയാണ് ലോക മാർക്കറ്റിനെ കൈയടക്കുന്നത് എന്നത് ശ്രദ്ധാപൂർവം വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാവും. നമ്മുടെ പല ആഘോഷങ്ങൾക്കുമുള്ള തയ്യാറെടുപ്പുകൾ ചൈനയിൽ അവരുടെ വലുതും ചെറുതുമായ കമ്പനികൾ മാസങ്ങൾക്ക് മുൻപേ തന്നെ നടത്തും. ആഘോഷങ്ങൾക്ക് വേണ്ട ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കും. ഇത് കൂടുതലായി ലാഭകരമായി ഇന്ത്യൻ വിപണിയിൽ ഇറക്കി തദ്ദേശ കമ്പനികളെ പ്രതിരോധത്തിലാക്കും. ദീപാവലിയിൽ വിൽപ്പന നടത്തുന്ന ചൈനീസ് പടക്കങ്ങൾ മുതൽ കേരളത്തിൽ തദ്ദേശീയമായി ആഘോഷിക്കുന്ന വിഷുവിന് ഉപയോഗിക്കുന്ന കൃഷ്ണവിഗ്രഹങ്ങളും പ്ലാസ്റ്റിക് കണിക്കൊന്നകളും എല്ലാം ഇതിനുദാഹരണമാണ്. ഇങ്ങനെ ലോകമെമ്പാടുമുള്ള ആഘോഷങ്ങളെല്ലാം സസൂക്ഷ്മം വിലയിരുത്തി അതിലുപയോഗിക്കുന്ന വസ്തുക്കളുടെ ഉൽപ്പാദനം ചൈനീസ് വൻകിട ചെറുകിട കമ്പനികൾ കൈയടക്കുന്നു. കാഴ്ചയിൽ ചെറിയ കാര്യമെന്ന് തോന്നുമെങ്കിലും ഓരോ വർഷവും ട്രില്യൺ കണക്കിന് വിദേശ നാണയമാണ് ഇതിലൂടെ ചൈന കൈവരിക്കുന്നത്. ഇങ്ങനെ വൻകിട കമ്പനികൾ ഓട്ടോമൊബൈൽ, ഇലക്ട്രോണിക്സ്, മറ്റ് സാങ്കേതിക കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ചെറുകിട കമ്പനികൾ കളിപ്പാട്ടം, മറ്റ് നിത്യേന ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഈ മാർക്കറ്റുകൾ കൈയടക്കുന്നു. ഇതിന് രാജ്യത്തെ അഡ്മിനിസ്ട്രേറ്റീവ് സപ്പോർട്ട് കൊടുത്ത് ഗവൺമെന്റ് കൂടെ നിൽക്കുന്നു. ഏത് ടെക്നോളജിയും ഏറ്റവും വിലക്കുറവിൽ വാഗ്ദാനം ചെയ്യുന്ന ചൈനീസ് മോഡലാണ് ഈ ബ്രാൻഡുകളെ ജനപ്രിയമാക്കുന്നത്. ഈ അടുത്ത് ചൈന നോട്ടമിട്ടിരിക്കുന്നത് ലോക ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയാണ്. ഒരു കാലത്ത് ക്വാളിറ്റിയിൽ പതുങ്ങി നിന്ന ചൈനീസ് പ്രോഡക്ട്സ് ഇപ്പോൾ ജർമ്മൻ, US, Japanese തുടങ്ങിയ ടെക്നോളജി വമ്പന്മാരെ വെല്ലുവിളിക്കുന്നു. MG, BYD മുതലായ ബ്രാൻഡുകൾ ഇന്ത്യ പോലെ വമ്പൻ മാർക്കറ്റുകളെ കീഴടക്കുവാനുള്ള പണിപ്പുരയിലാണ്. 2011-ൽ ബ്ലൂംബർഗിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ BYDയെ കുറിച്ച് ചോദിച്ച ജേർണലിസ്റ്റിനോട് മസ്ക് BYD എന്ന കമ്പനിയെ കളിയാക്കി ചോദിച്ചത്, നിങ്ങൾ ആ കാർ കണ്ടിട്ടുണ്ടോ, അതെങ്ങനെയാണ് ടെസ്ലയ്ക്ക് ഭീഷണിയാകുന്നതെന്നാണ്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം മസ്കിന് തന്നെ BYD ഒരു വലിയ എതിരാളിയാണെന്ന് സ്വയം സമ്മതിക്കേണ്ടി വന്നു.
ഇന്ന് ലോക EV വിപണിയിൽ ടെസ്ലയെ പിന്തള്ളി BYD ഒന്നാമതെത്തിയിരിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റായ ഇന്ത്യ തന്നെയാണ് ചൈനീസ് കമ്പനികൾ നോട്ടമിടുന്നത്. ഇതിനുദാഹരണമാണ് BYD മുന്നോട്ട് വെച്ച 1 ബില്യൺ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യൻ ഗവൺമെന്റ് നിരാകരിച്ചത്. ഇത് വളരെ നല്ലൊരു തീരുമാനമാണ്. മഹീന്ദ്ര, ടാറ്റ, മാരുതി പോലുള്ള ഇന്ത്യൻ കമ്പനികൾക്ക് വിപണിയിലുള്ള പങ്കാളിത്തം ശക്തമാക്കാൻ ഇത് സഹായിക്കും. BYDക്ക് പുറമെ ചങ്കാൻ പോലുള്ള കൂറ്റൻ കമ്പനികളും ഇന്ത്യയിൽ ചുവടുറപ്പിക്കാനുള്ള പദ്ധതികൾ ഇട്ടിരിക്കുകയാണെന്നുള്ള അഭ്യൂഹങ്ങൾ കേൾക്കാം. എന്താണ് ചൈനയെ അമേരിക്കയെ പോലും വെല്ലുവിളിക്കുന്ന ഇത്ര ശക്തയാക്കുന്നത്? ലോകത്തെ നാലാമത്തെ ഏറ്റവും വലിയ രാജ്യം, ധാതുക്കളും പ്രകൃതി വിഭവങ്ങളും സമൃദ്ധം, ജനാധിപത്യത്തിന്റെ അഭാവത്തിൽ ശക്തമായ ഗവൺമെന്റ്, ഏകദേശം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏകാധിപത്യം എന്ന് തന്നെ പറയാം. ചൈനയിൽ പാർട്ടി പറയുന്നതിന് എതിർവാക്കില്ല. കടിഞ്ഞാണിട്ട മതങ്ങൾ, ഗവൺമെന്റിന്റെ കടുത്ത സെൻസർഷിപ്പ് ഉള്ളതിനാൽ ഗൂഗിൾ ഉൾപ്പെടെ ബാൻ നേരിടുന്നു. ഇത് ആഭ്യന്തര കമ്പനികളെ വളർത്തും. വലിയ ലേബർ ഫോഴ്സ്, കുറഞ്ഞ ചെലവിൽ എന്ത് പ്രോഡക്റ്റും കൈകാര്യം ചെയ്യാമെന്നുള്ള വാഗ്ദാനം, അതിശക്തമായ ഇൻഫ്രാസ്ട്രക്ചർ, എല്ലാം ഒത്തിണങ്ങിയ ഒരു രാജ്യം. 2037ഓടുകൂടി US എക്കോണമിയെ ചൈന പിന്തള്ളുമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. നിലവിലെ സ്ഥിതി തുടർന്നാൽ ഇതിന് ചൈനയ്ക്ക് സാധിക്കും. നിലവിൽ ഇന്ത്യ 4.6 ട്രില്യൺ എക്കോണമി മാത്രമാണ്. അങ്ങനെ നോക്കുമ്പോൾ ചൈന നമ്മളെക്കാൾ നാലിരട്ടി വലിയ സാമ്പത്തിക ശക്തിയാണ്. ഒരു രാജ്യത്തെ വലുതാക്കുന്നത് അവിടുത്തെ വലിയ ഭീമൻ കമ്പനികൾ തന്നെയാണ്. കേവലം ലോകത്തെ ഏറ്റവും കൂടുതൽ സെല്ലുലാർ ഫോൺ ഉള്ള ഇന്ത്യയിൽ ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ശക്തമായ ഒരു കമ്പനി ഇല്ലെന്നുള്ളത് തികച്ചും ഖേദകരമാണ്. മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള പദ്ധതികൾ കൊണ്ട് ഗവൺമെൻറ് ഇതിന് ശ്രമിക്കുന്നുണ്ട് എങ്കിലും എല്ലാ മേഖലയിലും ഇത് സാധ്യമാകേണ്ടതുണ്ട്. ISRO, DRDO, Tata, Mahindra, TCS, Infosys മാത്രമായി അത് ഒതുങ്ങരുത്. ഒരു വിഷമഘട്ടം വരുമ്പോൾ ഇന്ത്യൻ കമ്പനികൾ മാത്രമേ നമ്മളെ സഹായിക്കൂ. അതിന് ശക്തി പകരേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്. ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ സ്പോട്ട് ചെയ്യേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്. ഭാവിയിൽ US എക്കോണമിയെ വെട്ടി ഇന്ത്യ രണ്ടാമതെത്തുമെന്ന സർവേകൾ നടപ്പാകണമെങ്കിൽ ഭാരതത്തിൽ മില്യൺ ഡോളർ കമ്പനികൾ ഉണ്ടാകേണ്ടതുണ്ട്. വികസിത ഭാരതമെന്ന സങ്കല്പത്തിൽ ഓരോ ഇന്ത്യക്കാർക്കും പങ്കുചേരേണ്ടതുണ്ട്. ജാതിയും മതവും ഭാഷയും രാഷ്ട്രീയവും എല്ലാം മാറ്റി നിർത്തി രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്നതാണ് നമ്മുടെ അതിജീവനത്തിന് അഭികാമ്യം. നമ്മുടെ സുഹൃത്ത് രാജ്യമല്ലെങ്കിലും ചൈന ഇതിന് നല്ലൊരു ഉദാഹരണമാണ്. ജയ് ഹിന്ദ്.